ഭവനരഹിതരില്ലാത്ത കേരളം എന്ന എൽ ഡി എഫ് സർക്കാരിന്റെ സ്വപ്ന പദ്ധതിക്ക് മങ്ങലേറ്റു. റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച് ഒരാൾക്ക് പോലും വീട് നിർമ്മാണത്തിന് അനുമതി നൽകാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കായിട്ടില്ല. സർക്കാരിന്റെ സാമ്പത്തിക ബാധ്യതയാണ് തിരിച്ചടിയായത്.
കേന്ദ്ര സംസ്ഥാന സർക്കാർ വിഹിതം, ത്രിതല പഞ്ചായത്ത് വിഹിതം എന്നിവ ഉപയോഗിച്ചാണ് ലൈഫ് മിഷനിൽ അർഹതപ്പെട്ടവർക്ക് വീടുകൾ അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുതിയ ലിസ്റ്റിൽ വീടുകൾ നിർമ്മിച്ച ഗുണഭോക്താക്കൾക്ക് ഇനിയും വീട് നിർമ്മിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് അനുമതി നൽകിയിട്ടില്ല. അതിദരിദ്രരായ S T, S C, general, തുടർന്ന് ദരിദ്ര വിഭാഗം ജനറൽ എന്നിങ്ങനെയാണ് സീനിയോറിറ്റി ലിസ്റ്റ്. എന്നാൽ വർഷം രണ്ടു കഴിഞ്ഞിട്ടും ഒരാൾക്ക് പോലും വീട് നൽകാനായിട്ടില്ല. ലിസ്റ്റിൽ ഉൾപ്പെട്ടവർ വീട് പൊളിച്ച് ഷെഡ് കെട്ടി കഴിയുന്നവർ അനവധിയാണ്. സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഭവന നിർമ്മാണ പദ്ധതിക്ക് തിരിച്ചടിയായത്.
ഞാൻ എന്നെന്നും തൊഴിലുറ പണിയാൻ പഞ്ചായത്തിൻ്റെ പെരയ്ക്ക് തേടി പോവുക. ഒരു കാരണവശാലും അവർ ഇന്ന് വരും നാളെ വരും എന്നാണ് അവർ പറയുന്നത്. നടന്ന് മടുത്തു. ചോദിക്കുമ്പോൾ പറയുന്ന മറുപടി ഇതാണ്. അങ്ങനെ അവർ പറയുന്നത് പൈസ വന്നില്ല, പൈസ വന്നില്ല എന്നാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ മഴ പെയ്താൽ കിടന്നുറങ്ങാൻ പറ്റില്ല. അതുപോലെ ഷീറ്റുമൊക്കെ പൊട്ടി കിടക്കുകയാണ്.
കേരള റൂറൽ അർബൻ ഡെവലപ്മെന്റ് കോർപ്പറേഷനാണ് ഹഡ്കോ വഴി വായ്പ ലൈഫ് മിഷന് കൈമാറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലൈഫ് ഗുണഭോക്താക്കൾക്കായി ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് മൂന്ന് നാല് കോടി രൂപ വായ്പ എടുക്കാനാണ് സർക്കാർ അനുമതി നൽകിയത്. ഇതിൽ ആയിരം കോടിയുടെ ഗ്യാരണ്ടി സർക്കാർ നൽകിയിട്ടുണ്ടെന്നാണ് സർക്കാർ വൃത്തങ്ങൾ പറയുന്നത്.
ലൈഫ് ഭവന പദ്ധതിയിൽ ഇടം തേടിയ ഓൺലൈനായിട്ട് അപേക്ഷ വെച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഒട്ടേറെ പാവപ്പെട്ട ആളുകൾ പടുത കൊണ്ട് മൂ പിന്നെ മറച്ച് താമസിക്കുന്ന ഒട്ടേറെ പാവപ്പെട്ട ആളുകൾ നമ്മുടെ ഈ പഞ്ചായത്തിലേക്കുണ്ട്. അവർക്ക് ആകെ പ്രതീക്ഷയായിരുന്നു ലൈഫ് ഭവന പദ്ധതിയിൽ വീട് ലഭിക്കുമെന്ന്. എന്നാൽ ഈ കഴിഞ്ഞ ഈ ഭരണസമിതിക്ക്, ഇപ്പോൾ നിലവിലുള്ള ഭരണസമിതിക്ക് ഒരു വീട് പോലും കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല.
അതിദരിദ്രർ ഉൾപ്പെടെ ആയിരക്കണക്കിന് പാവങ്ങളാണ് വീടിനായി കാത്തിരിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം കുടുംബങ്ങളാണ് വീടില്ലാതെ പെരുവഴിയിൽ കഴിയുന്നത്. സർക്കാർ ലിസ്റ്റിൽ കയറിക്കൂടിയവരെ വഞ്ചിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. കർക്കശമായ നിബന്ധന വെച്ചുണ്ടാക്കിയ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരെയാണ് സർക്കാരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും വഞ്ചിക്കുന്നത്. വീട് പൊളിച്ചവരും തറ കെട്ടിയവരും എല്ലാം പഞ്ചായത്തിന്റെ ഒരു വിളിക്കായി കാതോർത്തിരിക്കുകയാണ്. അവരോട് സർക്കാർ കാണിക്കുന്ന നീതികേട് ഇനി എന്ന് അവസാനിക്കുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. K K Jayakumar, Idukki vision news, Upputhara.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.